ഇവിടെ ചിലർക്ക് മാർക്കറ്റിൽ പോണതിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ ഒരു പ്രതിമ നമ്മളെ നാട്ടിൽ വല്ലതുമാണ് കൊണ്ടുവച്ചിരുന്നതെങ്കിൽ. മാർക്കറ്റ് കൊള്ളാം കേട്ടോ. അവിടെ ഒരു മീറ്റ് ഷോപ്പുണ്ട്, ഇറച്ചി വെട്ടുകട. നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സ്പെയിനിലാണുള്ളത്. സ്പെയിനിലെ പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബെനിഡോം എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരു സീ സൈഡ് റിസോർട്ടാണിത്. നിങ്ങൾക്കൊരു ചെറിയ മലനിരകൾ കാണാം. തൊട്ടടുത്ത് തന്നെ കടലുണ്ട്. ഒരു 18 ഡിഗ്രി ആ ഒരു ഡേ ടെമ്പറേച്ചറാണ്. നമ്മളെ മൂന്നാർ ടെമ്പറേച്ചർ, പക്ഷേ ഒരു കോവളം ലുക്ക്. അതാണ് ഈ സെറ്റപ്പ്. നമ്മൾ മൂന്നാല് ദിവസം വെറുതെ ഹോട്ടലിലിരുന്ന് തീറ്റയും കുടിയായിരുന്നേ, ഉറക്കമായിരുന്നു. അപ്പോൾ ഇന്ന് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ വിചാരിച്ചു. ഇവിടെ ഒരു ഇൻഡോർ മാർക്കറ്റുണ്ട്. അപ്പം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഹലോ നീന, മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പൈസ മാറാം. മാർക്കറ്റിലെന്തോ നല്ല എക്സ്ചേഞ്ച് റേറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള കടകളുണ്ട്. അപ്പോൾ അവിടെ പോയി പൈസ മാറണം. പിന്നെ ജസ്റ്റ് നമ്മളെ ഇൻഡോർ മാർക്കറ്റ്, സ്പെയിനിൻ്റെ മാർക്കറ്റ് ഒന്ന് കാണണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ശരിക്കും സ്പെയിനിലെ വിൻ്റർ ടൈമാണ്. നമ്മൾ ഇലകളൊക്കെ അല്ല, മരത്തിലെ ഇലകളൊന്നുമില്ല, എല്ലാ ഇലകളൊക്കെ പൊഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ കറക്റ്റ് നല്ല വെതറാണ്. നല്ലൊരു നമ്മളെ മൂന്നാർ തന്നെ. ബെനിഡോമിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഇത് കണ്ട ഒരു മാതാവിൻ്റെ ഇത്. പക്ഷേ ശരിക്ക് മാതാവ് കാല കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരിതാണ്. ഇങ്ങനത്തെ ഒരു പ്രതിമ നമ്മളെ നാട്ടിൽ വല്ലതുമാണ് കൊണ്ടുവച്ചിരുന്നതെങ്കിൽ ബഹളം, വൻ ബഹളം നടന്നേനെ. പക്ഷേ ഇവിടെ സ്പെയിനിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മാതാവ് കാല് കാണിച്ച് നിൽക്കണമെന്നും പറഞ്ഞ് ആ ഹോസ്പിറ്റൽ അടിച്ച് പൊളിച്ചനെ നാട്ടിലായിരുന്നെങ്കിൽ. നമ്മൾ ഗൂഗിൾ മാപ്പ് പ്രകാരം 40 മിനിറ്റാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഈ മാർക്കറ്റിലോട്ടുള്ള ഇത് നടക്കാനാണെങ്കിൽ. അപ്പോൾ നമ്മൾ മാപ്പൊന്നും എടുക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് നടക്കുകയാണ്. ഇപ്പോൾ ഈ എല്ലാ മൂലയ്ക്കും ഇങ്ങനത്തെ ഈ എക്സസൈസ് പരിപാടികൾ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട്, അല്ല അതൊക്കെ കയറി എക്സസൈസ് ചെയ്ത് നമ്മൾ ബീച്ചിലോട്ട് പോവുകയാണ്. ബീച്ചിൽ നിന്ന് ബീച്ച് വഴി നടന്ന് മാർക്കറ്റിലോട്ട് എത്താനുള്ള പരിപാടിയാണ്. എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾക്ക് അങ്ങറ്റത്ത് കടൽ കാണാമേ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് മാർക്കറ്റിൽ പോകാമെന്നും പറയുന്ന ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഓറഞ്ചുകൾ വിളഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഓറഞ്ചിൻ്റെ സീസണാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഈ കളിസ്ഥലങ്ങൾ, പിള്ളേർക്കുള്ള കളിസ്ഥലങ്ങൾ ഇവിടെ സ്ഥിരമുണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലാ കോർണറിലെ. ഇവിടെ ചിലർക്ക് മാർക്കറ്റിൽ പോണതിനേക്കാളും ഇഷ്ടം ഇവിടെ കിടന്ന് കളിക്കുന്നതാണ്. അത് കാരണം നമ്മൾ വെയിറ്റ് ചെയ്യേ വഴിയുള്ളൂ. ഇത് ഈ ബെനിഡോമിലെ ഒരു പാർട്ടി ഏരിയയാണ്. ഇഷ്ടംപോലെ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ, ബോളിവുഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൂടാതെ ഇംഗ്ലീഷ് ആരും ഇഷ്ടം പോലെ ഇവിടെ താമസമുണ്ട്. ഈ വയസ്സായ ടീമുകളൊക്കെ വന്ന് റിട്ടയർമെൻറ്റ് ആസ്വദിക്കാൻ വേണ്ടി വരുന്നത് സ്പെയിനിലാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് 2 മണിക്കൂർ ഫ്ലൈറ്റേ ഉള്ളൂ. സമ്മറിൽ അല്ല വിൻ്ററിൽ ഇങ്ങനത്തെ നല്ല വെതറുമാണ്. അപ്പോൾ ഇവിടെ വന്നൊരു 6 മാസം നിന്ന് കഴിഞ്ഞാൽ സെറ്റപ്പ് അല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് മുന്നോട്ട് നടക്കാം. ഇവിടെ ഇഷ്ടം പോലെ ഹോട്ടലുകളുടെ കളി തന്നെ. ഹോട്ടലുകൾ, ഈ അപ്പാർട്ട്മെൻറ്റുകളെ ആളുകൾ മന്ത്ലി വാടകയ്ക്ക് എടുക്കുന്ന ടൈപ്പ്. എന്തായാലും നമ്മൾ ഇൻഡോർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി, നമുക്ക് അകത്തോട്ട് കയറാം. മാർക്കറ്റ് കൊള്ളാം കേട്ടോ. അവിടെ ഒരു മീറ്റ് ഷോപ്പുണ്ട്, ഇറച്ചി വെട്ടുകട. ഇഷ്ടം പോലെ ഫേക്ക് സംഭവങ്ങൾ, വാച്ച് ഫേക്ക്, മറ്റത് ഫേക്ക് ബാഗ്. എന്തായാലും നടക്കാം ഇവിടെ. അപ്പോൾ അങ്ങനെ പൈസ എക്സ്ചേഞ്ച് ചെയ്ത് ഇവിടെ എല്ലാ ഓരോ കടകളും പൈസ എക്സ്ചേഞ്ചിങ് ഷോപ്പുകൾ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കുറച്ച് സുവനിയർ ഷോപ്പുകളും കൂടെ, സുവനിയറുകളും കൂടെ വാങ്ങിക്കാം. അപ്പം ആ പരിപാടി അങ്ങ് തീരുമല്ലോ. ഇവിടെ മറ്റേ ഈ ചായ ഗ്ലാസ് അല്ലെങ്കിൽ മറ്റേ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഇതൊക്കെയാണ്. എല്ലാം ഒരു 5 യൂറോ 2 യൂറോ ആ ഒരു റേഞ്ചൊക്കെയാണ്. എന്തായാലും വാങ്ങിക്കാം നമുക്ക്. ആദ്യം ഈ ATM-ൽ നിന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ദാണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്, ദാണ്ട് അപ്പുറത്ത് ഇതാ ഒരെണ്ണമുണ്ട്, ഇതാ അവിടെ ഒരെണ്ണമുണ്ട്. ഇഷ്ടം പോലെ ATM-കളെല്ലാം മൂലയ്ക്കുണ്ട്. പിന്നെ ഈ മണി എക്സ്ചേഞ്ച് അങ്ങോട്ട് പോകാതെ അതാകുമ്പോഴത്തേക്ക് അവിടെ ആകുമ്പോഴത്തേക്ക് നല്ല എക്സ്ചേഞ്ച് റേറ്റും കിട്ടും, കമ്മീഷനും ഇല്ല. പക്ഷെ ഒരൊറ്റ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് കാർഡ് ഉപയോഗിക്കാൻ പറ്റില്ല, ക്യാഷ് തന്നെ അവിടെ കൊടുക്കണം. ബാറുകളൊക്കെ ചെറുതായിട്ട് ബിസിയായി തുടങ്ങി, ഉച്ച സമയമായി തുടങ്ങിയ ചെറുതായിട്ട് ചൂട് വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ആളുകളൊക്കെ ബാറിൽ കയറി തുടങ്ങി. അതുകൂടാതെ ഇവിടെ നിന്ന് ഈ ഡെയിലി എക്സ്കർഷൻസും ഉണ്ട്. അപ്പം നമ്മൾ നോക്കണുണ്ട് നല്ല എക്സ്കർഷൻസ് വല്ലതും ഉണ്ടോന്ന്. അപ്പോൾ നമ്മളെ മെയിൻ പരിപാടി ഒന്ന് നടക്കാൻ ഇറങ്ങുക, കുറച്ച് പൈസ മാറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇനിയിപ്പം കുറച്ച് ചിലവാക്കാനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ ബാറിലൊക്കെ ഇടയ്ക്ക് കയറാം. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.